IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഞാൻ കൊല്ലം ജില്ലയിൽ കുണ്ടറയിൽ നിന്ന് വരുന്നു. പേര് മേരി ലൂസിയ. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 20 വർഷമായി. ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി ജീവിക്കുകയായിരുന്നു. രാത്രി ആരാധനയ്ക്ക് ഞാൻ എന്നും പങ്കുകൊണ്ടിരുന്നു. രാത്രി ആരാധനയിൽ പങ്കുകൊണ്ടതിൻ്റെ ഫലമായിട്ട് എൻ്റെ മക്കൾ 3 പേരും കൊച്ചു പിള്ളേരായിരുന്നു. മൂത്താൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇളയവർ രണ്ടുപേരും 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അങ്ങനെ ഒരുപാട് വിഷമിച്ച് കഴിഞ്ഞ് രാത്രി ആരാധനയിലൊക്കെ പങ്കുകൊണ്ട് വന്നു. ഞങ്ങൾക്ക് വീടില്ലായിരുന്നു. വീട് പണി പൂർത്തിയായി കിട്ടി. എൻ്റെ മക്കളെ മൂന്നും കൊച്ചു പിള്ളേരായിരുന്നു. അവരെ പഠിപ്പിച്ച് രക്ഷപ്പെടുത്തി. അവർ 3 പേരും ജോലിക്കാരായി. വളർന്നു വന്ന എൻ്റെ മൂത്ത മോൻ്റെ കല്യാണം കഴിഞ്ഞ് കല്യാണം പിരിഞ്ഞ് ഇപ്പം രണ്ടാമത് വേറെ കല്യാണം കഴിഞ്ഞ് രണ്ടാമത്തെ മോൻ്റെയും കല്യാണം കഴിഞ്ഞ് 3 പേരും ജോലിക്കാരായി. അങ്ങനെ ഇപ്പം ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു. IMS അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദി. ഇനി എൻ്റെ മക്കൾക്ക് രണ്ടിനും ഓരോ കുഞ്ഞുങ്ങളെ കൂടെ ലഭിക്കുന്നതിന് വേണ്ടി അമ്മയോട് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു.